alsabith എന്ന പേരിനേക്കാളും ഒരുപക്ഷെ മലയാളികൾക്ക് പരിചയം കേശു എന്ന പേരാകും. എട്ടു വയസ്സിൽ ഉപ്പുമുളകിലേക്കെത്തിയ കേശു ഇന്ന് കോളേജ് വിദ്യാർത്ഥിയാണ്. ഏവർക്കും പ്രിയങ്കരനായ കേശുവിനെ അത്രയും ഇഷ്ടമാണ് മലയാളികൾക്ക്. പഠനത്തിലും അഭിനയത്തിലും ഒരുപോലെ മിടുക്കനായ കേശു ഇന്ന് അഭിമാനമാണ് അമ്മയ്ക്കും. സിംഗിൾ മദറായി മകനെ അവൻ ആഗ്രഹിച്ച രീതിയിൽ എത്തിക്കുന്നതിൽ അൽസാബിത്തിന്റെ അമ്മ വഹിച്ച പങ്ക് ചെറുതല്ല. മകന്റെ കൂടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകേണ്ടതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ജോലി വരെ രാജിവെച്ച ആളാണ് കേശുവിന്റെ അമ്മ. ബീനയുടെ ത്യാഗത്തിന്റെ ഫലം കൂടിയാണ് കേശുവിന്റെ ഇന്നത്തെ വിജയം. ഇപ്പോഴിതാ താരം പുതിയ ബൈക്ക് സ്വന്തമാക്കിയതിന്റെ സന്തോഷമാണ് പങ്കുവച്ചിരിക്കുന്നത്. റോയൽ എൻഫീൽഡിന്റെ ബൈക്കാണ് അൽസാബിത്ത് വാങ്ങിയിരിക്കുന്നത്. ഉമ്മയ്ക്കൊപ്പം എത്തിയാണ് താരം ബൈക്കിന്റെ കീ വാങ്ങിയത്. നിരവധി പേരാണ് താരത്തിന്റെ പുതിയ സന്തോഷത്തിന് കമന്റുമായി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഇടയ്ക്കാണ് അൽസാബിത്ത് ലൈസൻസ് എടുക്കുന്നത്. ലൈസൻസ് ലഭിച്ച കാര്യം അൽസാബിത്ത് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചതും. ഇപ്പോൾ അതിനുശേഷം സ്വന്തമായി വണ്ടി വാങ്ങിയിരിക്കുകയാണ് താരം.